മലയാള കാവ്യസാഹിതി കൊല്ലം ജില്ലാ വാർഷികത്തിന്റെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ രാജൻ താന്നിക്കൽ, മലയാള കാവ്യസാഹിതി കൊല്ലം ജില്ലാ വാർഷിക സഭ ഉദ്ഘാടനം ചെയ്യുന്ന സാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റും കലാസാഹിത്യ നിരൂപകനുമായ ശ്രീ കാവാലം അനിൽ സാർ, മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന Kottarakkara municipal chairman advocate Shri Unnikrishna Menon, സാഹിത്യ സൈദ്ധാന്തികൻ ശ്രീ മുഞ്ഞിനാട് പത്മകുമാർ, സാഹിതി സംസ്ഥാന സംഘടനാ സെക്രട്ടറി ശ്രീമതി ബിന്ദു ദിലീപ് രാജ്, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ സ്റ്റാൻലി എൻ മങ്ങാട്, മറ്റ് വിശിഷ്ടാതിഥികൾ, സാഹിതി അംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട നിരപരാധികളായ ഇരുപത്തിയാറ് മനുഷ്യ ജീവനുകൾക്ക് മലയാള കാവ്യസാഹിതിയുടെ ആദരാഞ്ജലികൾ. ഈ ലോകത്തോട് യാത്ര പറഞ്ഞിട്ടും സമൂഹത്തിന്റെ മനസ്സിലും ചരിത്രത്തിന്റെ താളുകളിലും മരണമില്ലാതെ അവശേഷിക്കുന്ന ചിലരുണ്ട്. അവരിൽ കലാസാഹിത്യ വഴിയിൽ തങ്ങളുടെ സാന്നിധ്യം അടയാളപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമ്മെ കടന്നുപോയവരെ ഈ അവസരത്തിൽ നമുക്ക് സ്മരിക്കാം. ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ പി വത്സല, എഴുത്തുകാരി കെ ബി ശ്രീദേവി, എഴുത്തുകാരൻ ടി എൻ പ്രകാശൻ, പത്രപ്രവർത്തകനും ചിന്തകനുമായ ബി ആർ പി ഭാസ്കരൻ, നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, ചരിത്രകാരൻ വേലായുധൻ പണിക്കശ്ശേരി, ചലച്ചിത്രകാരൻ ശ്യാം ബെനഗൽ, എഴുത്തുകാരി സരസ്വതി എസ് വാര്യർ, അഭിനേത്രി കവിയൂർ പൊന്നമ്മ, മലയാള സാഹിത്യകാരനും ജ്ഞാനപീഠം ജേതാവുമായ അതുല്യനായ എം ടി വാസുദേവൻ നായർ, പത്രാധിപർ എസ് ജയചന്ദ്രൻ നായർ, സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത്, എഴുത്തുകാരനും കലാപ്രവർത്തകനുമായ ഓംചേരി എൻ എൻ പിള്ള, സംഗീതജ്ഞൻ കെ ജി ജയൻ, ചലച്ചിത്ര നടന്മാരായ മോഹൻരാജ്, മേഘനാഥൻ, ടി പി മാധവൻ, പ്രിയപ്പെട്ട ഗായകൻ പി ജയചന്ദ്രൻ തുടങ്ങി മൺമറഞ്ഞ ഈ പ്രതിഭകൾക്ക് മുന്നിൽ നമുക്ക് ഒരു നിമിഷം ആദരാഞ്ജലികൾ അർപ്പിക്കാം.
നാടിന്റെ വൈഡൂര്യക്കല്ല് പോൽ കനലുവിങ്ങി എരിഞ്ഞു നീരുന്നവൾ.
നഗരസഭാ ചെയർമാന് ഒന്ന് രണ്ട് പരിപാടികൾ കൂടി അത്യാവശ്യമായി പങ്കെടുക്കേണ്ടതുണ്ട്. മുഖ്യ അതിഥി എന്ന നിലയിൽ ഒരു മുഖ്യ പ്രഭാഷണത്തിനായി അദ്ദേഹം തുനിയുമെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ ആദരവോടെ ഈ പ്രസിഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതിൻ്റെ ഈ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കാവാലം അനിൽ, മുഖ്യപ്രഭാഷകനായി എത്തിച്ചേരും പ്രതീക്ഷിക്കുന്ന ശ്രീ മുഞ്ഞിനാട് പത്മകുമാർ അടക്കം വേദിയിലും സദസ്സിലുമുള്ള ഏറെ പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, മലയാളം ഭാഷയെ സ്നേഹിക്കുന്ന ഒരു പറ്റം സാഹിത്യകാരന്മാരുടെ സംഘടനയാണ് മലയാളം കാവ്യ സാഹിതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ഈ സംഘടനയെക്കുറിച്ച് വലിയ കൂടുതൽ അറിവൊന്നും തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആദ്യമായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് സാർ ആവശ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും പങ്കെടുത്തുകൊള്ളാം എന്ന് ഞാൻ ഏൽക്കുകയും, എന്നാൽ സമയക്ലിപ്തതയിൽ ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇന്ന ദിവസം വളരെയധികം ജോലിഭാരമുള്ള ദിവസമാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വരും, അതുപോലെ പെട്ടെന്ന് തന്നെ തിരിച്ച് ഇവിടുന്ന് പോകാൻ അനുവദിക്കണം എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷേ ഈ സംഘടനാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉദ്ഘാടകനടക്കം സംസാരിച്ചിരുന്ന കേട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞേനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ സമയക്കുറവാണ് അതിലേക്ക് ഞാൻ കടക്കാത്തത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാഹിത്യകാരന്മാരുടെ കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒട്ടനവധി സംഘടനകളും കൂട്ടായ്മകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ തന്നെ ബഹുഭൂരിപക്ഷം സംഘടനകളും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ജാതിമത സംഘടനകൾക്കോ അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അല്ലെങ്കിൽ അവരുടേതായ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളായിട്ടാണ് നാം കണ്ടുവരുന്നത്. മലയാള സാഹിത്യ രംഗത്തെ സംബന്ധിച്ച് നമ്മുടെ അധ്യക്ഷൻ ഇവിടെ എന്നോട് വ്യക്തിപരമായ സംഭാഷണത്തിൽ പറഞ്ഞത്, ഒരു കാലത്ത് മഹാരഥന്മാരായ ഒട്ടനവധി ആൾക്കാരെ സംഭാവന ചെയ്ത നാടാണ് നമ്മുടെ പഴയ തിരുവിതാംകൂർ, അതായത് കൊല്ലം തിരുവനന്തപുരം ജില്ല അടങ്ങുന്ന തിരുവിതാംകൂർ ഭാഗം.
ചെയ്യാൻ കഴിയാത്തത് പലതും മറ്റു പലയിടത്തും പോയി നമ്മൾ ചെയ്യുന്ന ഒരു സാഹചര്യം. ഇപ്പൊ കുറെ കാലം കഴിയുമ്പോൾ പന കരിക്കത്ത് ഇവിടെ തൊട്ടടുത്ത് തൊട്ടടുത്തൊരു സ്ഥലമായി കരിക്കം എന്ന് പറയും. ക്രിസ്ത്യൻസ് ആ, ഏറ്റവും അധികം താമസിക്കുന്ന ഒരിടമാണ്. എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഒരു നാൽപ്പതോളം വീടുകൾ ഒഴിഞ്ഞു കിടക്കുക, ആരുമില്ല താമസിക്കാൻ, മക്കളൊക്കെ പുറത്താ. ഈ അടുത്ത സമയത്ത് ഒരു ഒരു അപ്പച്ചൻ, ഞാൻ ആ അപ്പച്ചനുമായിട്ട് എനിക്ക് അടുപ്പമില്ല, എൻ്റെ ഒരു സുഹൃത്തിന്റെ കൂടെ ഞാൻ അപ്പച്ചനെ കാണാൻ പോയതാ. അങ്ങനെ കാണാൻ പോയപ്പോ ഈ അപ്പച്ചൻ പറയുക, മക്കളെ പള്ളിയുടെ പണി നടക്കുകയാ. പള്ളിയുടെ പണി നടക്കുമ്പോ ആ പള്ളിക്ക് ഇനി കുറച്ച് കാശും കൂടി വേണം. അപ്പോ ഇദ്ദേഹം ചോദിച്ചു, അച്ചായൻ എത്ര രൂപ കൊടുത്തു? ഞാൻ പത്ത് ലക്ഷം രൂപ കൊടുത്തു. ഇനിയും പത്ത് ലക്ഷം കൂടെ വേണേ ഞാൻ കൊടുക്കാൻ തയ്യാറാ. എനിക്ക് എന്തോത്തിനാ ഈ കാശെല്ലാം? ഈ ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നും അനുഭവിക്കാൻ എൻ്റെ കൂടെ ആരുമില്ല. എൻ്റെ മോളും അമേരിക്കയല്ല, മോനും അമേരിക്കയല്ല, എല്ലാവരും അമേരിക്കയല്ല, ഞങ്ങൾ രണ്ട് പ്രായമായവർ ദാ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഇങ്ങനെ ആ നിലയിലേക്ക് വീടുകൾ, വലിയ വീടുകൾ ഉണ്ടാക്കിയിട്ടിട്ട് വീടുകളിൽ താമസിക്കാൻ ആളില്ലാത്ത നിലയിലേക്ക് നമ്മുടെ ഈ കൊച്ചു കേരളം മാറുകയാണ്.
സിദ്ധാന്തങ്ങൾ മറന്നു പോകും, കവിത്വം ഉണ്ടാവില്ല. അവരെ സ്നേഹിച്ചാൽ മാത്രമേ കവിത്വം ഉണ്ടാകാൻ പറ്റുള്ളൂ. അവനവനെ മാത്രം സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് കവിത്വം ഉണ്ടാകാൻ പറ്റുക? കവിത്വം അതൊരു അതീതത്തിൻ്റെ അനുജ്ഞയാണ് കവിത്വം എന്ന് പറയുന്നത്. ഞാൻ കവിത്വം എന്ന് വീണ്ടും ആവർത്തിക്കുന്നു, എല്ലാം കൂട്ടി പറയുക, കലയും സാഹിത്യവും കൂട്ടിയാണ് ഈ കവിത്വം എന്ന് പറയുന്നത്. അതൊക്കെ ഉണ്ടാവണമെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ മനുഷ്യപ്പറ്റ് വേണം. മനുഷ്യനാണ്, അവരെന്നെ സ്നേഹിക്കാനും ഒരു ചേർത്ത് പിടിക്കാനുള്ള ഒരു മാനസിക ഐക്യമാണ്. അതില്ലാത്തവർ എന്തൊക്കെ എഴുതിയിട്ടും കാര്യമില്ല, അതൊന്നും കാലാതീതമാവില്ല, അത് നിലനിൽക്കില്ല. എന്തുകൊണ്ടാണ് നമ്മളിപ്പോഴും രാമായണം രാമായണം നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇപ്പം ജെറുസലേം ബൈബിൾ നിലനിൽക്കുന്നു? അതിലെഴുതിയുന്ന ആശയത്തിന് എക്കാലവും പ്രസക്തി ഉള്ളതിനാൽ മാത്രമാണ്. ഇനി ഒരു കാലത്ത് നിലനിൽക്കില്ല. ഇന്നും അവർ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയല്ലേ നമ്മളും പറയുന്നത് തന്നെ. ഇന്ന് വ്യാ വ്യാസോശിഷ്ടം സർവം എന്ന് പറയുമല്ലോ, അവിടുന്ന് വന്നതാണ്. ഒരേ ആശയമാണ്, ഒരേ കഥയാണ്. രാമായണത്തിൽ അച്ഛനും മക്കളും ഒരു കുടുംബമാണെങ്കിൽ ഇന്നും ഇത് തന്നെയാണേ.
കേരളത്തിലെ ആദ്യത്തെ സ്വതന്ത്ര കലാസാഹിത്യ സംഘടന എന്ന നിലയ്ക്ക് സമാന ചിന്താഗതിക്കാരായ കലാസാഹിത്യ പ്രവർത്തകരെ അണിചേർത്ത് സംഘടനാ രൂപം നൽകിയ പ്രസ്ഥാനമാണ് മലയാള കാവ്യ സാഹിത്യം. കൊച്ചി ഗ്രീൻ മാളിൽ വെച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ചേർന്ന പ്രഥമ സമ്മേളനം പ്രശസ്ത നോവലിസ്റ്റ് നാരായണനാണ് ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശൂർ ഗരുഡയിൽ വെച്ച് രണ്ടാമത്തെ വാർഷികം ഡോക്ടർ കുമുള്ളി ശിവരാമൻ ഉദ്ഘാടനം ചെയ്യുകയും കവിയരങ്ങ്, കലാപരിപാടികൾ എന്നിവ നടത്തുകയും ചെയ്തു. ഇതേ വർഷം തന്നെ എറണാകുളം ജില്ലയിൽ കോടനാട് റിവർ ഫ്രണ്ട് റിസോർട്ടിൽ സാഹിതി സർഗാരാമം എന്ന പേരിൽ ദ്വിദിന കലാസാഹിത്യ ശില്പശാല സംഘടിപ്പിക്കുകയുണ്ടായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള എഴുത്തുകാരും കലാപ്രതിഭകളും പങ്കെടുത്ത ശില്പശാല പ്രസിദ്ധ നോവലിസ്റ്റ് ടി ഡി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Doctor Kumulli Sivaraman, M K Harikumar, T P Sasthamangalam തുടങ്ങിയവർ വിവിധ ക്ലാസുകൾ നയിച്ചു. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ജില്ലാ സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനം ഏകീകരിച്ചു. തൃശ്ശൂരാണ് സാഹിതിയുടെ പ്രഥമ ജില്ലാ സമിതിയായി മാറിയത്.
ഫോക്കസ് മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കൊട്ടാരക്കര മലയാള കാവ്യ സാഹിതി കൊല്ലം ജില്ലാ വാർഷിക സമ്മേളനം പനവേലി പെൻഷനേഴ്സ് ലൈബ്രറിയിൽ സംസ്ഥാന പ്രസിഡന്റ് കാവാലം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യത്തിലും സംസ്കാരത്തിലും രാഷ്ട്രീയത്തിലും സമാധാനത്തിനുമായുള്ള യുദ്ധങ്ങൾക്ക് പ്രസക്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. രാജൻ താന്നിക്കൽ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ മുരളി എസ് പനവേലി മൺമറഞ്ഞ സാംസ്കാരിക പ്രവർത്തകരെ അനുസ്മരിച്ചു. സ്റ്റാലിൻ മങ്ങാട് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഭാഷണങ്ങൾക്കപ്പുറം സംഘടനകൾക്കാണ് കാവ്യഭംഗിയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതിൻ്റെ ഈ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കാവാലം അനിൽ, മുഖ്യപ്രഭാഷകനായി എത്തിച്ചേരും പ്രതീക്ഷിക്കുന്ന ശ്രീ മുഞ്ഞിനാട് പത്മകുമാർ അടക്കം വേദിയിലും സദസ്സിലുമുള്ള ഏറെ പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, മലയാളം ഭാഷയെ സ്നേഹിക്കുന്ന ഒരു പറ്റം സാഹിത്യകാരന്മാരുടെ സംഘടനയാണ് മലയാളം കാവ്യ സാഹിതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ഈ സംഘടനയെക്കുറിച്ച് വലിയ കൂടുതൽ അറിവൊന്നും തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആദ്യമായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് സാർ ആവശ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും പങ്കെടുത്തുകൊള്ളാം എന്ന് ഞാൻ ഏൽക്കുകയും, എന്നാൽ സമയക്ലിപ്തതയിൽ ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇന്ന ദിവസം വളരെയധികം ജോലിഭാരമുള്ള ദിവസമാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വരും, അതുപോലെ പെട്ടെന്ന് തന്നെ തിരിച്ച് ഇവിടുന്ന് പോകാൻ അനുവദിക്കണം എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷേ ഈ സംഘടനാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉദ്ഘാടകനടക്കം സംസാരിച്ചിരുന്ന കേട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞേനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ സമയക്കുറവാണ് അതിലേക്ക് ഞാൻ കടക്കാത്തത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ലൈബ്രറി കൗൺസിൽ അംഗം T S Jayachandran, Sunny Kollam, Jose Richard, pensioners library president Sadanandan എന്നിവർ ആശംസകൾ അറിയിച്ചു. അജിത കോക്കാട്, ഇരണൂർ രതീഷ്, അശോക് ജയപ്രകാശ്, ജ്യോതിലക്ഷ്മി, പാപ്പച്ചൻ ചക്കുവള്ളി, ഹീര ഷൺമുഖൻ എന്നിവർ കവിതാ ആലാപനം നടത്തി. വാർഷിക സമ്മേളനത്തിൽ വെച്ച് രാജൻ താന്നിക്കലിൻ്റെ ചിരിക്കൊളുന്തുകൾ എന്ന കവിതാ സമാഹാരം Kavalam Anilkumar retired deputy collector B അനിൽകുമാറിന് നൽകി പ്രകാശനം ചെയ്തു.